രാജസ്ഥാനിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന മുന്നേറ്റത്തിന് ശേഷം കോൺഗ്രസ് സച്ചിൻ പൈലറ്റിന് കൂടുതൽ ചുമതലകൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. ദേശീയ സെക്രട്ടറി സ്ഥാനം നൽകാനും പാർട്ടി ആലോചിക്കുന്നുണ്ട്. കാരണം സച്ചിൻ പൈലറ്റ് ദേശീയതലത്തിൽ വളരെ അംഗീകാരം നേടിയ ഒരു നേതാവാണ്. എല്ലാ സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് കമ്മിറ്റിയുമായി നല്ല രീതിയിൽ ആത്മബന്ധം പുലർത്താനും സഹിഷ്ണുതയോടെ പെരുമാറാനും അദ്ദേഹത്തിനറിയാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഗെലോട്ടുമായി തർക്കമുണ്ടായപ്പോഴും പാർട്ടി വിടാതെ സംയമനം പാലിച്ച് പാർട്ടിക്കകത്ത് തന്നെ നിന്നു എന്നുള്ളതാണ് സച്ചിനെ വ്യത്യസ്തനാക്കുന്നത്. മാത്രമല്ല, നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളിൽ കോൺഗ്രസിന് വേണ്ടി സച്ചിൻ പൈലറ്റ് എടുത്ത തീരുമാനങ്ങൾ വളരെ വലുതായിരുന്നു. രാജസ്ഥാൻ മുഖ്യമന്ത്രി പദം തനിക്ക് വേണമെന്ന് പറയുമ്പോഴും അശോക് ഗെലോട്ട് അത് കൊടുക്കാൻ തയ്യാറല്ലാതെ നിൽക്കുന്ന സാഹചര്യം വന്നപ്പോഴും പൈലറ്റ് എടുത്ത തീരുമാനങ്ങൾ മാതൃകാപരമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രാജസ്ഥാനിലെ നിയമസഭയിൽ കഴിഞ്ഞ തവണ ഒരുപക്ഷെ ചരിത്രം മാറ്റിമറിച്ച കോൺഗ്രസിന്റെ തുടർഭരണം കിട്ടാനുള്ള സാഹചര്യമുണ്ടായിരുന്നുവെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം സൂചിപ്പിക്കുന്നു. പൈലറ്റും ഗെലോട്ടും തമ്മിലുള്ള തർക്കം രൂക്ഷമായതിനാൽ അത് ബി ജെ പിക്ക് മുതലെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. നേതൃത്വത്തിന്റെ അഭാവം ബി ജെ പിക്ക് ഇപ്പോൾ രാജസ്ഥാനിലുണ്ട്. മുഖ്യമന്ത്രിയായ ഭജൻലാൽ ശർമ്മയും വസുന്ധരയും രണ്ട് തട്ടിലാണ്. അവർ ഒരു രീതിയിലും അടുക്കാനുള്ള ശ്രമമില്ല. വസുന്ധരയ്ക്ക് ഭജൻലാലിനെ ഉൾക്കൊള്ളാനും സാധിക്കുകയില്ല. അങ്ങനെ ഒരു സമീപനം വരുമ്പോൾ ബി ജെ പിയിൽ പൊട്ടിത്തെറി അതിരൂക്ഷമാണ്. കേവല ഭൂരിപക്ഷമുള്ള ഈ സർക്കാർ എത്രനാൾ മുന്നോട്ടു പോകുമെന്നുള്ളതും വലിയ ചോദ്യമായി ഉയരുന്നു. ഒരു അട്ടിമറിയിലൂടെ കോൺഗ്രസ് ഭരണം പിടിക്കാൻ നിലവിൽ ശ്രമിക്കുന്നില്ലെങ്കിൽ പോലും നിരവധിയായ എം എൽ എമാർ കോൺഗ്രസിലേക്കെന്ന സൂചന ഇപ്പോൾ വരുന്നുണ്ട്. അത് ബി ജെ പിയിൽ വലിയ ഭയപ്പാട് ഉണ്ടാക്കുന്നുണ്ട്. മൃഗീയ ഭൂരിപക്ഷം ബി ജെ പിക്കില്ല. എന്നാൽ കോൺഗ്രസ് എഴുപതിലധികം സീറ്റുമായി ശക്തമായ പ്രതിപക്ഷത്താണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇരുപത് പേർ രാജിവെച്ചാൽ തന്നെ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടമാകുന്ന സാഹചര്യമാണ്. ആ സ്ഥിതി ഉണ്ടാകാതിരിക്കാൻ ബി ജെ പി പരമാവധി ശ്രമിക്കുന്നുണ്ട്. വസുന്ധരയോട് ആഭിമുഖ്യമുള്ള നിരവധി എം എൽ എമാർ രാജിഭീഷണി മുഴക്കിക്കൊണ്ട് പലതവണയായി വരുന്നുണ്ട്. മുഖ്യമന്ത്രിയായ ഭജൻലാലിനും നിലവിലെ ക്യാബിനറ്റിനും അത് അപകടകരമാകുന്ന വിധത്തിലുള്ള സൂചനയാണ് നൽകുന്നത്. നരേന്ദ്രമോദിക്ക് സ്വാധീനമില്ലാത്ത ഒരു സംസ്ഥാനമായിരുന്നു രാജസ്ഥാൻ. അതിന് കാരണമായിരുന്നത് വസുന്ധരയുടെ മേധാവിത്വം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മറിച്ചാണ് സംഭവിക്കുന്നത്. വസുന്ധരയെ പിണക്കാൻ ബി ജെ പിക്ക് കഴിയില്ല. നിലവിൽ വെറുമൊരു എം എൽ എ ആയി മാത്രമാണ് അവർ ഇരിക്കുന്നത്. ആ രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സച്ചിൻ പൈലറ്റ് ഈ അവസരം കൃത്യമായി വിനിയോഗിച്ചാൽ ഉറപ്പായും കോൺഗ്രസിന് അധികാരത്തിലെത്താൻ സാധിക്കും.